നമസ്കാരം. Kannur നഗരത്തിലെ മക്കാനി തളാപ്പ് റോഡിൽ ലംഹയിൽ അബ്ദുൾ റസാഖിന്റെ മരണത്തിൽ ദുരൂഹതയേറുന്നു. ഇത് സംബന്ധിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനായി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്യുമെന്നും മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് കേസെടുക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു വരികയാണ് എന്നും പോലീസ് അറിയിച്ചു. ഇന്നലെ പരിയാരത്തെ Kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും നടന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊലപാതക സൂചനയൊന്നും ലഭിച്ചിട്ടില്ലെങ്കിൽ കൂടി മറ്റു ചില കാര്യങ്ങളാണ് പോലീസ് അന്വേഷിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മൃതദേഹത്തിൽ നിന്നും ഭക്ഷണാവശിഷ്ടങ്ങളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല എന്ന നിർണായക വിവരങ്ങളും ലഭിച്ചു. ഇത് കാരണം ഇയാളുടെ ആമാശയം ചുരുങ്ങിയ നിലയിലാണ്. മരിക്കുന്നതിന് ഒരാഴ്ച മുൻപേ വരെ ഇദ്ദേഹം ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല എന്ന ഇത് സംബന്ധിച്ചുള്ള പോലീസിന്റെ പ്രാഥമിക നിഗമനം. ഇതിനു പുറമെ ഹൃദയ സംബന്ധമായ അസുഖം ഉള്ളതായും ഇത് മരണകാരണമായിട്ടുണ്ട് എന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. എന്നാൽ തലയിലേറ്റ മുറിവ് കട്ടിലിൽ നിന്നും വീണപ്പോഴുണ്ടായതാകാമെന്നാണ് നിഗമനം. ശരീരത്തിൽ മറ്റ് ക്ഷതങ്ങളൊന്നും കണ്ടെത്തിയിട്ടുമില്ല. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ മകളും ഭാര്യയും ഒന്നിച്ചുണ്ടായിട്ടും ഇദ്ദേഹത്തിന് ഭക്ഷണം ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പോലീസിനെ കൂടുതൽ പോലീസിന് കൂടുതൽ സംശയങ്ങൾ ഉണ്ടാകാൻ കാരണം. അതുകൂടെ തന്നെ മകൾക്കും മറ്റ് ബന്ധുക്കൾക്കുമെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്ക് കേസെടുക്കാനുള്ള കാര്യം പരിഗണനയിലാണ് എന്ന് പോലീസ് സൂചിപ്പിച്ചു. നാല് ദിവസം മുൻപേ മരിച്ചയാളെ തിങ്കളാഴ്ച ജീവനോടുകൂടി കണ്ടുവെന്നാണ് മകൾ പോലീസിന് നൽകിയ മൊഴി. താൻ കിടപ്പ് രോഗിയായതിനാൽ ഭർത്താവിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഭാര്യ പോലീസിന് നൽകിയ മൊഴി. മരണസമയത്ത് വീട്ടിലുണ്ടായിരുന്നവരെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനാകൂവെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ Kannur town police inspector Sreejith Koderi പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച മൂന്ന് മണിയോടുകൂടിയാണ് വീട്ടിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം നടത്തുകയും വീട്ടിൽ പരിശോധന നടത്തിയപ്പോഴാണ് മൂന്ന് ദിവസം പഴക്കമുള്ള ഒരു മൃതദേഹം ദുർഗന്ധം പുറത്തറിയാതിരിക്കാൻ വീട്ടുകാർ കുന്തിരിക്കം പുകച്ചിരുന്നതായി പ്രദേശവാസികൾ മൊഴി നൽകിയിട്ടുണ്ട്. ഏറെക്കാലമായി ദുബായിൽ ജോലി ചെയ്തിരുന്ന റാസിഖ് അവിടുത്തെ ജോലി മതിയാക്കി നാട്ടിലേക്ക് വരികയായിരുന്നു. ഇതിനുശേഷം റാസിഖ് സാമ്പത്തിക ഞെരുക്കത്തിലായിരുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. വീടിന് സമീപത്തുള്ള കടമുറിയുടെ ഉടമസ്ഥാവകാശത്തെ ചൊല്ലി തർക്കം ഉണ്ടായിട്ടുണ്ട്. ഇവർ റാസിഖുമായി അകലുകയും ചെയ്തിരുന്നുവെന്നാണ് വിവരം. ഒരു വീട്ടിൽ താമസിച്ചു വരികയാണ് എങ്കിലും മകളോ മറ്റുള്ളവരോ സംസാരിച്ചിരുന്നില്ല. കഴിഞ്ഞ ആറു മാസക്കാലമായി താൻ ഭർത്താവുമായി സംസാരിച്ചിരുന്നില്ല എന്ന് ഭാര്യയും മൊഴി നൽകി. കിടപ്പ് രോഗിയായതിനാൽ ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് ഇവർ പോലീസിന് നൽകിയിട്ടുള്ള മൊഴി. മരണമടഞ്ഞ അബ്ദുൾ റാസിഖിന് അഞ്ചു മക്കളുണ്ട്. ഇതിൽ രണ്ട് പെൺമക്കൾ അവിവാഹിതരാണ്. ഉപ്പയുമായി പിണങ്ങിക്കഴിയുന്നതിനാൽ ഇവർ എവിടെയാണ് എന്ന് മറ്റുള്ളവർക്ക് അറിയില്ല എന്ന് പോലീസ് പറയുന്നു. ഒരു മകളുടെയും കൊച്ചുമകന്റെയും ഭാര്യയുടെയും കൂടെയായിരുന്നു ഇദ്ദേഹം താമസിച്ചു വന്നിരുന്നത്. എന്നാൽ ഇവർ ഇയാളുടെ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിരുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ആറു മാസമായി ഭർത്താവ് താനുമായി സംസാരിച്ചിരുന്നില്ല എന്ന് ഭാര്യ സഫിയാണ് മൊഴി നൽകിയത്. മൂത്ത മകൾ ഫാത്മയും പേരക്കുട്ടിയുമായും ഇയാൾ ബന്ധം പുലർത്തിയിരുന്നില്ല. ലോക്ക്ഡൌണിന് ശേഷം ഇയാൾക്ക് പുറം ലോകവുമായി വലിയ ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. അയൽക്കാർ ഇയാളെ കാണാനേ ഇല്ല എന്നായിരുന്നു മൊഴി നൽകിയത്. ഇയാളുടെ മറ്റു മക്കൾ മരണവിവരമറിഞ്ഞ് ബംഗളൂരുവിൽ നിന്ന് നാട്ടിലും എത്തി. ഇവരിൽ നിന്നും മൊഴിയെടുക്കുമെന്നും പോലീസ് അറിയിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം Kannur സിറ്റി ജുമാ മസ്ജിദിൽ റാസിഖിന്റെ മൃതദേഹം ഖബറടക്കി. അടുത്ത ബന്ധുക്കളും നാട്ടുകാരും മാത്രമാണ് അന്ത്യോപചാര ചടങ്ങുകളിൽ പങ്കെടുത്തത്.